ഈ ആയത്തിന്റെ പരിധിയിൽ പണ്ഡിതന്മാർ സംസാരിക്കുന്ന മറ്റൊരു മസ്അലയാണ് ഫത്വ ചോദിക്കുന്നതുമായി ബന്ധപ്പെട്ട വിഷയം. ഫത്വ ചോദിക്കപ്പെടുമ്പോൾ ചില പണ്ഡിതന്മാർ ലാ അദ്രി എന്ന്, എനിക്കറിയൂല എന്ന് മറുപടി നൽകാറുണ്ട്. ചിലർ തന്നോട് ചോദിച്ചാൽ മറ്റുള്ളവരോട് ചോദിക്കൂ എന്ന് പറഞ്ഞ് മറ്റുള്ളവരിലേക്ക് നിർദ്ദേശിക്കുകയും ചെയ്യാറുണ്ട്. ഇതൊക്കെ ഈ അറിവ് മൂടി വെക്കുക, ദീനിനെ മറച്ചു പിടിക്കുക എന്നതിന്റെ പരിധിയിൽ പെടുമോ? ഇമാം ആമിർ ഷഅബി റഹ്മത്തുള്ളാഹി അലൈഹിയോട് ഒരാൾ മസ്അല ചോദിച്ചു. ഇമാം ഷഅബി പറഞ്ഞു ലാ അദ്രി, എനിക്കറിയൂല എന്ന്. അവിടെ ഉണ്ടായിരുന്ന ആളുകൾ അദ്ദേഹത്തോട് പറഞ്ഞു, താങ്കളോട് കൂടുതൽ ചോദ്യങ്ങൾ ഉന്നയിക്കുമ്പോഴൊക്കെയും ലാ അദ്രി എന്നാണ് താങ്കൾ പറയുന്നത്, അത് കേൾക്കുമ്പോൾ ഞങ്ങൾക്ക് ലജ്ജയാണ്. അപ്പോൾ ഇമാം ആമിർ ഷഅബി പറഞ്ഞത്, ലാകിന്ന മലായികത്തർ റഹ്മാൻ ലം യസ്തഹ്യു ഇദ് സുഇലു അമ്മാ ലാ ഇൽമ ലഹും ബി. തങ്ങൾക്കറിവില്ലാത്ത വിഷയങ്ങൾ ചോദിക്കപ്പെട്ടപ്പോൾ റഹ്മാനായ അള്ളാഹുവിന്റെ മലക്കുകൾ ലജ്ജിച്ചിട്ടില്ല. മലക്കുകൾ പറഞ്ഞത് സുബ്ഹാനക ലാ ഇൽമ ലനാ ഇല്ലാ മാ അല്ലംതനാ ഇന്നക അൻതൽ അലീമുൽ ഹകീം എന്നാണ്. അറിവില്ലാത്തത് ചോദിച്ചപ്പോൾ അറിയില്ല എന്ന് പറയാൻ മലക്കുകൾക്ക് ലജ്ജ ഉണ്ടായിട്ടില്ല. ഇവിടെ ഇമാം ആമിർ ഷാബിയുടെ ആ ലാ അദ്രി എന്ന പ്രയോഗം, അതേപോലെ അള്ളാഹു ആലം എന്ന് പറയൽ, ഇമാം മാലിക് റഹ്മത്തുള്ളാഹി അലൈഹിയോട് ഒരാൾ വിദൂര നാട്ടിൽ നിന്ന് 40 മസ്അലകളുമായി വന്ന് ചോദ്യം ചോദിച്ചു. ആ 40-ൽ 4 മസ്അലകൾക്കാണ് അദ്ദേഹം ഉത്തരം നൽകിയത്. 36 മസ്അലകളോട് അള്ളാഹു ആലം എന്ന് ചൊല്ലി പ്രതികരിക്കുകയാണ് ചെയ്തത്. ചോദ്യകർത്താവായി വന്ന ആൾ തന്നെ ചൂളിപ്പോയി. വിദൂരതയിൽ നിന്ന് താങ്കളെ തേടിയാണ് ഞാൻ വന്നത്, എന്നിട്ട് നിങ്ങൾ അള്ളാഹു ആലം എന്നാണോ പറയുന്നത്? എന്നെ നാട്ടുകാർ താങ്കളുടെ അടുക്കലേക്ക് ചോദ്യങ്ങളുമായി അയച്ചതാണ്, ഞാൻ മടങ്ങി അവരോട് എന്ത് പറയുമെന്ന് ചോദിച്ചപ്പോൾ ഇമാം മാലിക് റഹ്മത്തുള്ളാഹി അലൈഹി തഖൂലു ലഹും ഇന്ന മാലികൻ യഖൂലു അള്ളാഹു ആലം, ഇമാം മാലിക് അള്ളാഹു ആലം എന്നാണ് പറഞ്ഞത് എന്ന് അവരോട് പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞു വിട്ടു എന്നാണ്. ഇവിടെ ചോദിക്കുമ്പോൾ അള്ളാഹു ആലം എന്ന് പറഞ്ഞത്, അതേപോലെ ലാ അദ്രി എന്ന് പറഞ്ഞത് നമ്മുടെ ഈ ആയത്തുമായി ബന്ധപ്പെട്ട് നമ്മൾ പഠിച്ച അറിവ് മൂടി വെക്കുന്നതിന്റെയും ദീൻ മറച്ചു പിടിക്കുന്നതിന്റെയും വിഷയമല്ല. ഇത് അറിവില്ലാത്തത് ചോദിച്ചാൽ അറിവില്ല എന്ന് പറയുന്ന വിഷയമാണ്. അറിവില്ലാത്തതിന്റെ വിഷയത്തിൽ അങ്ങനെ തന്നെയാണ് പറയേണ്ടത്. മൻസു ഇല അൻ ഇൽമിൻ യഅലമുഹു ഫൽയഖുൽ ബി, അറിവുള്ള ഒരു കാര്യത്തെക്കുറിച്ച് ചോദിച്ചാൽ അത് പ്രഖ്യാപിക്കണം, പറയണം. വമൻ ലം യകുൻ ഇൻദഹു ഇൽമുൻ ഫൽയഖുൽ, അറിവില്ലാത്തത് ചോദിക്കപ്പെട്ടാൽ ഫൽയഖുൽ അല്ലാഹു ആലം, അല്ലാഹു ആലം എന്ന് പറയണം. ഫഇന്ന മിനൽ ഇൽമി അൻ യഖൂല ലിമാ ലാ യഅലം അല്ലാഹു ആലം, അറിയാത്തതിൽ അല്ലാഹു ആലം എന്ന് പറയൽ ഇൽമാണ്. അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് റളിയല്ലാഹു തആല അൻഹുവാണ് ഈ തത്വം പഠിപ്പിക്കുകയുണ്ടായത്.